ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സിംപ്ലി കേളിയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു thank you ആണ് പറയേണ്ടത്. നമ്മുടെ ലാസ്റ്റ് ഇട്ട വീഡിയോസൊക്കെ അത്രത്തോളം, അതിന് മുന്നേ ഇട്ട വീഡിയോസും അത്രത്തോളം നമുക്ക് അപ്രിസിയേഷൻ കിട്ടിയ വീഡിയോസാണ്. ഒരുപാട് പേര് ആ ഫേസ് പാക്ക് ട്രൈ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ വീഡിയോസ് ഉണ്ട് നമ്മൾ മുന്നേ പോസ്റ്റ് ചെയ്തത്. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയുമ്പോൾ thank you so much. അതെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഒരുപാട് പലട്ടുന്ന കാര്യങ്ങളാണ് ഈ വെയിലിൽ ടാൻ അടിക്കുന്നതും സ്കിന്നിൽ വരുന്ന അൺവാണ്ടഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ പാടുകളും ഒക്കെ. അത് കൂടുതൽ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു ജനറേഷൻ കൂടുതൽ കെമിക്കൽസിലോട്ടൊന്നും ആരും അങ്ങനെ പോവാറില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏറ്റവും കൂടുതൽ വീട്ടിലുള്ള നാച്ചുറൽ ആയിട്ടുള്ള റെമഡീസ് ആണ് കൂടുതൽ പേരും ട്രൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യമാണ് നമ്മൾ ചാനലിൽ കൂടെ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നതും. ഞാൻ ജസ്റ്റ് എവിടെയെങ്കിലും കണ്ട് അതിൻ്റെ ഒരു റെമഡി പോസ്റ്റ് ചെയ്യുന്നതല്ല, ഞാൻ തന്നെ യൂസ് ചെയ്ത് അത് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് ഒരുപാട് പേര് ഏറ്റെടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നും ഞാൻ ആ കമൻസിൽ നിന്ന് റാൻഡമായിട്ടൊരു ഒരു അൻപതോളം കമൻസ് കൂടുതലും വന്നത് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് ഇതുപോലെ എന്തെങ്കിലും നാച്ചുറലായിട്ട് വീട്ടിലുള്ള സാധനം വെച്ചിട്ട് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് വന്നിരുന്ന എൻക്വയറി ക്വസ്റ്റ്യൻ. അതാണ്. ഞാൻ സ്പെക്സ് യൂസ് ചെയ്യുന്ന ആളാണ്. ഏറ്റവും കൂടുതൽ ഇതുപോലെ ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്യുന്ന പോലും റിംഗ് ലൈറ്റ് വെച്ചിട്ടാണ്. അപ്പോൾ ലൈറ്റ് കറക്റ്റായിട്ട് നമ്മളെ കണ്ണിൽ തന്നെയാണ് അത് അടിക്കുന്നത്. അപ്പോൾ അതുപോലെ രാത്രിയിൽ ഓവർനൈറ്റ് ആയിട്ടുള്ള എഡിറ്റിങ്ങും ഷൂട്ടിങ്ങും ഒക്കെ കാരണം നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് എന്തായാലും ഉണ്ടാവും. പക്ഷെ എനിക്ക് അത്രയും കണ്ണിന് ചുറ്റും കറുപ്പില്ല, ടച്ച് വുഡ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് ഞാൻ അത്യാവശ്യം കെയർ കൊടുക്കുന്നുണ്ട്. സ്കിന്നിനെ പോലെ തന്നെ നമ്മൾ കണ്ണിനും പ്രത്യേകം ഒരു കെയർ കൊടുക്കണം, എങ്കിൽ മാത്രമേ ഈ ഒരു ഡാർക്ക് സർക്കിളൊക്കെ മാറുള്ളൂ. കാരണം നമ്മൾ ഏജ് കൂടി വരികയാണ്, കുറയല്ല. കൂടുന്തോറും നമ്മളൊരു സ്പെഷ്യൽ കെയർ തന്നെ സ്കിന്നിന് കൊടുക്കണം, അതെപ്പോഴും നല്ലതാണ്. അത് ഏറ്റവും നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ കിട്ടുന്ന പ്രോഡക്ട്സ് ആണെങ്കിൽ അത്രയും നല്ലത്. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും അത് ലോങ് ലാസ്റ്റ് ചെയ്യും. അല്ലാതെ പെട്ടെന്ന് കെമിക്കൽ യൂസ് ചെയ്ത് പെട്ടെന്നൊരു റെമഡിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ വീഡിയോ കാണണമെന്നില്ല. കാരണം സ്ലോ പ്രോസസ്സിലൂടെ പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷനാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ ഡെയിലി നിങ്ങൾ ഈ മൂന്ന്, ഞാൻ മൂന്ന് ടിപ്സ് പറയുന്നുണ്ട്, ഈ മൂന്നും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്നിലും നിങ്ങൾക്ക് ഏതാണോ താല്പര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്. മൂന്നും വേണമെങ്കിൽ വൺ ഡേ ഗ്യാപ്പിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ എന്തായാലും വളരെ സിമ്പിളായിട്ട് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ബോഡിയിൽ ഏറ്റവും കട്ടി കുറഞ്ഞ സ്കിന്നുള്ള നമ്മുടെ കണ്ണിലാണ്, കണ്ണിന് ചുറ്റുമാണ് ഏറ്റവും തിന്നായിട്ടുള്ള, നമ്മൾ തൊട്ട് നോക്കുമ്പോഴത്തേക്ക് അറിയാം ഏറ്റവും തിന്നായിട്ടുള്ള സ്കിന്നുള്ളത് കണ്ണിന് ചുറ്റുമാണ്. അപ്പോൾ കണ്ണിൽ ഈ കറുപ്പ് വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ളതിൽ കാപ്പിലറീസിൻ്റെ സ്കിന്നിന് ബൾജിങ് ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു അറിവനുസരിച്ച് ആ ഒരു ബൾജിങ് വരുന്നത് കൊണ്ടാണ് കണ്ണിന് ചുറ്റും ഒരു കറുപ്പായിട്ട് വരുന്നത്. അത് സ്ട്രെയിൻ കാരണമാവാം, ഉറക്കക്കുറവുകൊണ്ടാവാം, ലൈറ്റ്സ് കൂടുതൽ അടിക്കുന്നതുകൊണ്ടാവാം, യു വി റേസ് വരുന്നതുകൊണ്ടാവാം, സ്പെക്സ് വയ്ക്കുന്നതുകൊണ്ടാവാം, ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടും ആവാം. ഇങ്ങനെ ഒരുപാട് റീസൺസ് ഉണ്ട്.
എങ്കിൽ പോലും ആ റീസൺസ് മാക്സിമം നമ്മളെ കൊണ്ട് കുറയ്ക്കാൻ പറ്റുന്ന കുറയ്ക്കുക. പിന്നെ ഈ പറയുന്ന നമ്മൾ ഈ ഒരു ചെറിയ പാക്സും റെമഡീസും ഒക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റായിട്ടും ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാവും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്നാൽ നമുക്കിനി വീഡിയോയിലൂടെ പോകാം. വീഡിയോയിലൂടെ പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളുടെ റൈറ്റ് സൈഡിൽ ഇതുപോലൊരു സബ്സ്ക്രിപ്ഷൻ ബട്ടൺ കാണുന്നതൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും, അതും പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റും. ഇനി നമുക്ക് വീഡിയോയിലൂടെ പോവാം. വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മൂന്ന് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഒന്നാമത്തേത് അലോവേര ജെല്ലും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും ആണ്. അലോവേര ജെല്ല് ഒരു ഒരു ടീസ്പൂൺ എടുക്കുക, അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം എടുക്കുക. അതുപോലെ ഒരു ടീസ്പൂൺ ആണെന്നുണ്ടെങ്കിൽ ഒരു vitamin E oil, sorry vitamin ഇയുടെ ക്യാപ്സ്യൂൾ, ഓയിൽ തന്നെ വേണ്ട, ഓയിലിനേക്കാൾ നല്ലത് ക്യാപ്സ്യൂളാണ്. ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക, നല്ലപോലെ ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്ത് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ചു വെക്കുക. നമുക്കിത് ഫ്രിഡ്ജിൽ ഏകദേശം ഒന്നര ആഴ്ച വരെ സൂക്ഷിക്കാനായിട്ട് പറ്റും. എന്ന് നിങ്ങൾ ഒരു ഉച്ച കഴിയുമ്പോൾ, അതായത് പുറത്തോട്ട് ഇനി പോവണ്ട എന്നുള്ള സമയം ഉണ്ടാവുമല്ലോ, ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുന്നവരാണെങ്കിൽ ആ സമയം, അല്ല വീട്ടിൽ നിൽക്കുന്ന സ്ത്രീകളാണെങ്കിൽ പ്രശ്നമില്ല കേട്ടോ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇത് ഇട്ടുകൊണ്ട് പിന്നെ വെയിലത്തോട്ട് മാക്സിമം പോവാണ്ടിരിക്കുക, അപ്പോഴേക്കും കറക്റ്റ് റിസൾട്ട് കിട്ടുന്നത്. അത് ജസ്റ്റ് കണ്ണിന് ചുറ്റും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പിടിച്ചോളും. ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾ കഴുകി കളയാം, അല്ലെങ്കിൽ രാത്രി കിടക്കുമ്പോൾ ഇട്ടുകൊണ്ട് കിടക്കാം. നല്ല റിസൾട്ടാണ്, മസ്റ്റ് ട്രൈ ആണ്. ഈ വൈറ്റമിൻ ഇ ഞാൻ യൂസ് ചെയ്യുന്ന ക്യാപ്സ്യൂളും അതുപോലെ അലോവേര ജെല്ല് ഫ്രഷ് ആയിട്ട് കിട്ടുമെങ്കിൽ അതെടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ വാങ്ങാം. രണ്ട് പ്രോഡക്ട്സ് ഞാൻ യൂസ് ചെയ്യുന്ന എന്തൊക്കെ പുറത്തുനിന്ന് വാങ്ങുന്ന പ്രോഡക്ട്സ് ഉണ്ട് അതൊക്കെ ഞാൻ വീഡിയോയുടെ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ജസ്റ്റ് വീഡിയോ കാണുമ്പോൾ തന്നെ താഴോട്ട് ആ ടാഗ്സ് വരും, പ്രോഡക്ട്സിൻ്റെ ടാഗ്സ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടുന്ന് പർച്ചേസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്തുനിന്നും പർച്ചേസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് വെച്ചേക്കാം. അടുത്ത റെമഡി എന്ന് പറഞ്ഞാൽ കുക്കുംബർ ജ്യൂസും കോഫി പൗഡറുമാണ്. കുക്കുംബർ ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബെനിഫിറ്റ് ആണ് കേട്ടോ. കാരണം മുന്നേ നമ്മൾ കേട്ടില്ലേ കുക്കുംബറൊക്കെ കട്ട് ചെയ്ത് കണ്ണിന് ചുറ്റും വെക്കുന്നതൊക്കെ ഭയങ്കര ഇത്, അതിനേക്കാളും ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും ഇതിൻ്റെ ജ്യൂസ് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യുമ്പോൾ. കാരണം നമ്മുടെ സ്കിന്നിൽ ഒരു കട്ടിയുള്ള ഒരു ഫോം വെക്കുന്നേക്കാളും ലിക്വിഡായിട്ടൊന്ന് ഒഴിക്കുമ്പോഴേക്കും അത് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു സ്കിൻ അബ്സോർബ് ചെയ്യുന്നത്. അപ്പോൾ ബെസ്റ്റ് റിസൾട്ട് കിട്ടാനാണ് നമ്മൾ കുക്കുംബറിൻ്റെ ജ്യൂസ് എടുക്കുന്നത്. അതുപോലെ ഒരു അര ടീസ്പൂൺ കോഫി പൗഡർ എടുക്കുക. അതിൽ കഫൈൻ എന്നൊരു കണ്ടന്റ് ഭയങ്കര നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിന് ഭയങ്കര ബെനിഫിറ്റ് ആണ്. അതുപോലെ തന്നെ കണ്ണിന് ചുറ്റുമുള്ള ഈ ഡാർക്ക് സർക്കിൾസ് എല്ലാം പെട്ടെന്ന് തന്നെ റിമൂവ് ആയി പോകും. കുറച്ച് കോഫി പൗഡർ എടുക്കുക. ആ കോഫി, അതായത് നമ്മളിപ്പോൾ എടുത്ത ആ ഒരു കുക്കുംബർ ജ്യൂസിൽ മാത്രം, വേറെ പാലോ വെള്ളമോ ഒന്നും ചേർക്കരുത്. ജസ്റ്റ് ലിക്വിഡായിട്ട് ലൂസി ആയിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്ത് ഒരു പാക്കായിട്ട് വെക്കുക. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അടിപൊളി റിസൾട്ടാണ്. ഇതൊന്ന് ഈ പറയുന്ന മൂന്നും നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ നാച്ചുറൽ ആയിട്ടുള്ള പാക്സ് ആണ്. അടുത്ത റെമഡിയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ വിന്നർ ആനാ നമുക്ക് നോക്കാം.
അപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കമൻസാണ് വന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് റാൻഡമായിട്ടാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. ജസ്റ്റ് നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ, വിന്നറിനെ കിട്ടിയിട്ടുണ്ട്. റുക്സാന നബീലാണ് വിന്നറായി വന്നിട്ടുള്ളത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ മെയിൽ I D കൊടുക്കാം. അതിൽ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുക. അതിലോട്ട് ഞാൻ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വിന്നർ ആവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ലൈക്കും കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോയുടെ വിന്നറിനെ ഞാൻ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ അടുത്ത വീഡിയോയിലായിരിക്കും. മൂന്നാമത്തെയാണ് മിൻറ്റ് ലീവ്സ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മിൻറ്റിൻ്റെ ലീവ്സ് കിട്ടുവാണെങ്കിൽ അതിൽ വെള്ളമൊന്നും ചേർക്കാതെ മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുക്കുക അതിൻ്റെ ജ്യൂസ് മാത്രം. ആ ജ്യൂസ് നിങ്ങൾ കണ്ണിന് കംപ്ലീറ്റ് ആയിട്ട് കണ്ണ് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരുപാട് മസാജും കാര്യങ്ങളും ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് അപ്ലൈ ചെയ്ത് അതൊരു പത്ത് മിനിറ്റ് ലീവ് ചെയ്യുക. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ സാധാരണ വെള്ളത്തിൽ നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്ന ഇതും ഡെയിലി ചെയ്യാൻ പറ്റുന്ന പാക്കാണ്. ഒരു പാക്ക് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇതൊരു സിറം പോലെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് റെമഡീസ് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യൂ. അങ്ങനെ ഒരിക്കലും റിസൾട്ട് കിട്ടാതിരിക്കില്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള പാക്സ് ആണ്. ട്രസ്റ്റ് ചെയ്യൂ, ഞാൻ യൂസ് ചെയ്ത പാക്സ് ആണ്. അത്രത്തോളം റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഒരു കെമിക്കൽസോ ഒരു സൈഡ് എഫക്ട്സോ ഇതിനൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇത് യൂസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കാരണം അത്രത്തോളം എനിക്ക് കമൻറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു കണ്ണിന് ചുറ്റുമുള്ള പാട് മാറാനുള്ള റെമഡിക്കായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വളരെ സമാധാനമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുക. അപ്പോൾ സ്ട്രെസ്സൊക്കെ കുറയും. അങ്ങനെ സ്ട്രെസ്സ് കുറയുമ്പോഴത്തേക്ക് മാക്സിമം നമ്മളെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പും അതുപോലെ നമ്മളെ ശാരീരികമായ ബുദ്ധിമുട്ടും എല്ലാം മാറും. എല്ലാവർക്കും സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റട്ടെ. എപ്പോഴും സന്തോഷമല്ല എങ്കിലും വളരെ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാനും നല്ലതുപോലെ ഉറങ്ങാനും സാധിക്കട്ടെ. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയോടുകൂടി നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Stay at home, stay healthy. Thanks for watching. See you in another video. അസ്സലാമു അലൈക്കും.